തെരുവിന്റെ മക്കളുടെയും മനോനില തെറ്റിയവരുടെയും ശുശ്രൂഷകനായി punnapra ശാന്തിഭവനിൽ സേവന തൽപരനായിരിക്കുമ്പോഴും ചോര മണക്കുന്ന ഭൂതകാലം ഇടയ്ക്കെങ്കിലും മാത്യു ആൽബിന്റെ മനസ്സിലെത്തും. ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും സിനിമാ കഥയെ വെല്ലുന്ന രീതിയിൽ ജീവിതം മാറിമറിഞ്ഞ ആൽബിന്റെ മനസ്സിലുമുണ്ട് ഒരു love സ്റ്റോറി. തന്റെ പ്രിയതമയായ മേരിയെ കണ്ടെത്തിയതും ഒപ്പം കൂട്ടിയതുമാണത്. വിവാഹശേഷം ആൽബിന്റെ ജീവിതം ട്രാക്ക് മാറി സഞ്ചരിച്ചു. കൊലപാതകമടക്കം നൂറ്റിയഞ്ച് ക്രിമിനൽ കേസുകളിൽ പ്രതിയായി. അപ്പോഴും പഴയ ആൽബിനെ തിരിച്ചു കിട്ടുമെന്ന വിശ്വാസം mary കാത്തുസൂക്ഷിച്ചു. ഇന്ന് നൂറ്റി എഴുപത് അശരണർക്ക് തണലേകുന്ന ശാന്തിഭവൻ സർവോദയ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുകയാണ് ആൽബിനും മേരിയും. ജോലി തേടി നാടുവിട്ട albin Alappuzha തങ്കിക്കടപ്പുറത്ത് തിരിച്ചെത്തുന്നത് പതിനെട്ടാം വയസ്സിലാണ്. പിന്നീട് Punnapra I M S seminary director father ശിലാനാഥന്റെ സഹായിയായി ചേർന്നു. ഇവിടെ കുർബാനയിൽ പങ്കെടുക്കാനെത്തുന്ന പറവൂർ സ്വദേശിനി മേരിയുടെ മുഖം അങ്ങനെയാണ് മനസ്സിൽ പതിഞ്ഞത്.
ഇത് എൻ്റെ ഭാര്യ mary. ഞങ്ങൾക്ക് മൂന്ന് മക്കൾ, ജിജി, ജിൻസി, ഇരട്ടകൾ, മകൻ ജിമ്മി. ഞാൻ വിശുദ്ധയാണെന്ന് പറയും. കാരണം ഒരു ഭർത്താവ് ഒരു ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ എന്നെക്കുറിച്ച് അവൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പം പറയാൻ കഴിയും, ഈ ആശ്രമം ഇപ്പം പറയാൻ കഴിയും. അതിനു മുമ്പൊക്കെ അവൾക്ക് ദ്രോഹം മാത്രമേ ചെയ്തുള്ളൂ. കാരണം എനിക്ക് സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും അനാരോഗ്യത്തിലും നിങ്ങൾ മരണം വരെ ഒന്നിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ വിവാഹം കഴിപ്പിച്ചത്. അപ്പോൾ അന്ന് അത് അത് യഥാർത്ഥമായിട്ട് പാലിച്ചത് മേരിയാണ്. കാരണം ഞങ്ങളൊന്നുമില്ലായ്മ തുടങ്ങി ഇന്നിവിടം വരെ വരുവാനും ആദ്യമായിട്ട് കുർബാനയായിട്ട് മറ്റ് കണ്ടുമുട്ടിയ കാര്യങ്ങളും പിന്നെ ഇവിടം വരെ എത്തുവാനുള്ള എന്നെ ഉരുട്ടൽ മുതലങ്ങോട്ട് പല സംഭവങ്ങളും ഉണ്ടായിട്ടും അവിടെയൊക്കെ എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിക്കാതെ കുറ്റം പറയാതെ എന്നെ ചേർത്ത് നിർത്തി. മക്കളെ ഞാൻ പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്നപ്പോൾ മക്കളെ വളർത്തുവാൻ വേണ്ടി അടുത്തുള്ള വീട്ടിൽ ഓലമടയാൻ പോവും. നെല്ല് അവിടെ കുട്ടനാടൊക്കെ നെല്ല് പെറുക്കാൻ പോയി. കൊയ്ത് കഴിയുമ്പോൾ പറയും നെല്ല് പെറുക്കുന്നത് കൊണ്ട് ഇവർക്ക് മക്കളെ വളർത്തി കൂലിവേലക്ക് പോവുകയൊക്കെ ചെയ്ത് അത് തൊഴിലുറപ്പൊന്നുമില്ലല്ലോ.
കൂട്ടുകാരി വഴി ആൽബിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതോടെ മേരിക്കും എതിർപ്പുണ്ടായില്ല. പ്രണയം പെയ്തിറങ്ങിയ നാളുകളിൽ കുർബാനയ്ക്കെത്തുന്ന മേരിക്ക് albin പൂക്കൾ സമ്മാനിച്ചു. ഒരേ സമയം അങ്ങാടിയിൽ സാധനങ്ങൾ വാങ്ങാനെത്തിയതും സമാഗമത്തിന് വഴിയൊരുക്കി. പക്ഷേ കല്യാണത്തിന് ശേഷമായിരുന്നു പുകിൽ. സ്ത്രീധനമില്ലാതെ എത്തിയ മേരിയെ ആൽബിനൊപ്പം ആദ്യ രാത്രിയിൽ ഒരു മുറിയിൽ കഴിയാൻ കുടുംബം അനുവദിച്ചില്ല. അന്നാദ്യമായി albin കള്ളുകുടിച്ചു. കയർ ഫാക്ടറി മുതലാളിയെ സമരക്കാരിൽ നിന്ന് രക്ഷിക്കവെയാണ് albin ആദ്യമായി പരിക്കേറ്റ് ആശുപത്രിയിലായത്. അക്കാലത്താണ് ഭാര്യയുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന അനുജന്റെ മരണം. വൈരാഗ്യത്തിൽ സഹോദര ഭാര്യയുടെ കഴുത്തിൽ albin തോർത്ത് വരിഞ്ഞു മുറുക്കിയിട്ട് ഇറങ്ങിയോടി. മേരിയെ ശല്യം ചെയ്ത സംഘത്തെ കൈകാര്യം ചെയ്തതോടെ ഗുണ്ടാ ലേബലിലേക്ക് കളം മാറി. പുന്നപ്രയിൽ ഇറച്ചിക്കട തുടങ്ങി. പോലീസ് ക്വാർട്ടേഴ്സിലെത്തി കരുണാകരൻ എന്ന പോലീസുകാരനെ വെട്ടിയ ശേഷം വടിവാളിൽ നിന്ന് മദ്യത്തിലേക്ക് രക്തമിറ്റിച്ചു കുടിച്ചു. കൊലപാതക കുറ്റത്തിനുൾപ്പെടെ പന്ത്രണ്ട് വർഷം സെൻട്രൽ ജയിലിൽ കഴിച്ചുകൂട്ടി.
ഞങ്ങളെ മക്കളെ വളർത്തി ഞാനിവിടെ വന്നപ്പോൾ ഒരു ചീത്തപ്പേര് കേൾപ്പിക്കാതെ ഞാൻ പോകുമ്പോൾ നല്ലൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പോകുന്നു. നല്ലൊരു ആൾക്കാരായിട്ട് ബന്ധമില്ല. ഒരു പ്രാർത്ഥന സഹായിക്കാനോ പ്രാർത്ഥിക്കാനോ ഞങ്ങൾക്ക് ആരുമില്ലാത്ത സമയത്താണ് പോണേ. അപ്പോൾ അവളുടെ പ്രാർത്ഥന കൊണ്ട് ഇപ്പോഴത്തെ ഒത്തിരി കാലഘട്ടങ്ങളിൽ ഒരുപാട് പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ ഭർത്താക്കന്മാരുള്ള പെണ്ണുങ്ങൾ തന്നെ മറ്റുള്ളവരുമായിട്ട് ഒളിച്ചോടി പോവുക, മറ്റുള്ള കളഞ്ഞിട്ട് പോവുക. അത് നല്ല രീതിയിൽ ജോലിയോടെ ജീവിക്കുന്നവരാണ് ഭർത്താക്കന്മാരെ കളഞ്ഞു പോകുന്നത്.
News desk, Keralakaumudi.